സംടൈംസ് ഇപ്പം ഞാൻ ചില കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ തുറന്ന് സംസാരിച്ചത് എന്നെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ടല്ല, പക്ഷേ ഇത് ഒരു ദിവസം എന്നെ ബാധിക്കുന്ന കാര്യമാവാം. സോ ഹുഎവർ is silent, അത് അവരുടെ പ്രിവിലേജ് കാരണമാണ്. അവരൊക്കെ ഇപ്പം അതിനെപ്പറ്റി സംസാരിച്ചില്ലെങ്കിലും അവരെ ഒരു രീതിയിലും അത് ബാധിക്കില്ല ഇല്ല എന്നുള്ളതാണ്.
ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചതിൻ്റെ പേരിൽ സിനിമകളിൽ, മലയാള സിനിമകളിൽ അവസരം കുറഞ്ഞെന്ന് പാർവതിക്ക് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ടെന്നുള്ളതല്ല, it's A fact. അതൊരു തോന്നൽ മാത്രമല്ല, കറക്റ്റാണ്. പക്ഷെ അത് എക്സ്പെക്റ്റ് ചെയ്തൊരു കാര്യം കൂടിയാണ്.
ഓരോ കഥാപാത്രങ്ങൾ കണ്ടുകൊണ്ട് പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട് പാർവ്വതി ഭയങ്കര റിജിഡായിട്ടുള്ള കർക്കശക്കാരിയായിട്ടുള്ള ഒരാളാണെന്ന്.
നിങ്ങൾക്ക് ആ ഇതുണ്ടായിരുന്നോ, ആ തോന്നലുണ്ടായിരുന്നോ എന്നെ കാണാൻ വന്നപ്പോൾ?
അല്ല, അങ്ങനെ അല്ല, പൊതുവേ അങ്ങനെ ഒരു ഉണ്ടാവാറ്
പൊതുവേ എന്ന് പറയുന്നതാണോ താങ്കൾക്കാണോ എന്നുള്ളത് എനിക്കറിയേണ്ടത്.
അല്ല, സ്വാഭാവികമായിട്ടും നമ്മൾ അറിയില്ലല്ലോ, നേരിട്ട് പരിചയമില്ലല്ലോ. അല്ല,
എനിക്ക് വെച്ചാൽ ഈ പൊതുവേ ഒരു തോന്നൽ ഒരാൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അയാളുടെ തോന്നലാണല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കൂടുതൽ ഇരുന്ന് എന്നെപ്പറ്റി തന്നെ ചിന്തിച്ച് ഞാൻ എങ്ങനത്തെ ആളാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കേണ്ടി വരും ഞാൻ എങ്ങനെയാണെന്നുള്ളത്. പക്ഷെ എനിക്ക് ചോദിക്കണം, ഞാൻ കർക്കശക്കാരിയാണോ ചില്ലാണോ?
എല്ലാവിധ
അപ്പം എന്നെ പരിചയപ്പെട്ടല്ലോ, ഇൻ്റർവ്യൂ ചെയ്തല്ലോ, ആ അപ്പോൾ കുഴപ്പമില്ല.
പരിചയപ്പെട്ടു, കുഴപ്പമില്ല. നമസ്കാരം, നമ്മുടെ അഭിമുഖത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം, thank you.
18 വർഷക്കാലമായി പാർവ്വതി ഈ അഭിനയ രംഗത്ത് പ്രവർത്തിച്ചു വരികയാണ്. അന്യഭാഷാ ചിത്രങ്ങളിലും ഹിന്ദിയിലടക്കം അഭിനയിച്ചു കഴിഞ്ഞു. ഇത്രയും കാലത്തെ ഒരു അഭിനയ ജീവിതം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പാർവ്വതി അതിനെ സ്വയം വിലയിരുത്തുന്നത്?
നല്ല രീതിയിലാണ് വിലയിരുത്തുന്നത്. ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്ന ജോലിയെ നമ്മൾ വിലമതിക്കുന്നത് അതിൻ്റെ സ്റ്റാൻഡേർഡ്സ് എന്താണ്, അതിൻ്റെ ഓരോരോ ക്രൈറ്റീരിയ എന്താണെന്ന് ആലോചിച്ച് നോക്കുമ്പം ആദ്യം മുതലേ എനിക്ക് ഒരു കാര്യത്തിൽ ക്ലാരിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് നമുക്ക് ഫുള്ളായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ആ നിമിഷം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അത് കഴിഞ്ഞുള്ള വാലിഡേഷനിലേക്ക് പോവാതെ ആ നിമിഷം നമ്മൾ നമ്മളുടെ പൂർണ്ണ സമർപ്പണ ബോധത്തോടെ ആണ് ചെയ്യുന്നത്. അതാണ് സക്സസ്, അതാണ് ഏറ്റവും ആദ്യത്തെ സക്സസ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും അത് ആ നല്ലതാണ് എന്ന് പറയുകയാണെങ്കിൽ അതൊരു വലിയ ബോണസാണ്. ഈ ഒരു കലാരൂപം എന്ന് പറയുന്നത് എപ്പോഴും പറയും, ഒരു ഷോ ബിസിനസ് എന്നാണല്ലോ പറയുന്നത്. നമ്മൾ അഭിനയിക്കും, അത് പ്രേക്ഷകർക്ക് ഇഷ്ടമായാലേ സക്സസ്ഫുൾ ആവുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ അത് ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മളാദ്യം അതിൽ നിന്ന് ആ സക്സസ്, നമുക്ക് ആ ജോലിയോട് കാണിക്കുന്ന ആ ഒരു ഫുള്ളായിട്ടുള്ള സറണ്ടർ കാരണം കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിലേ ആ സക്സസ്, അത് കഴിഞ്ഞിട്ടുള്ള സക്സസ് കിട്ടുള്ളൂ. സോ അത് എനിക്ക് തോന്നുന്നു ആ തോട്ട് ആദ്യം വന്നത് ഔട്ട് ഓഫ് സിലബസ് എന്ന് പറഞ്ഞ ഫിലിം എൻ്റെത് റിലീസായി കഴിഞ്ഞ ഉടനെ ഞാൻ തിയേറ്ററിൽ സിനിമ ഫ്രണ്ട്സിൻ്റെ കൂടെ കാണാൻ പോയപ്പോൾ ഒരു 10-15 ഫ്രണ്ട്സുമായിട്ടാണ് പോയത്, കോളേജിലുള്ളവരെല്ലാവരെയും. നമ്മൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ് പല സുഹൃത്തുക്കളും ആ സിനിമ കണ്ടിട്ട് അവർക്ക് പലവർക്കും അത് വർക്കായില്ല, ചിലർക്ക് ഇഷ്ടമായി.
അപ്പം ടെക്നിക്കലി ഒരു ബോക്സ് ഓഫീസ് റിസൾട്ട് പ്രകാരം അത് ഫ്ലോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നാൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ലിറിക്സുള്ള പാട്ടൊക്കെ ഉള്ളൊരു സിനിമയൊക്കെയാണ്. അത് കഴിഞ്ഞ് ഞാൻ പതുക്കെ തിരിച്ച് കോളേജിലേക്ക് പോയി. പിന്നെ നോട്ട്ബുക്ക് ഇറങ്ങി, അത് സൂപ്പർ ഹിറ്റായി. അപ്പം എനിക്ക് മനസ്സിലായി എങ്ങനെ അത് ഹിറ്റാണെങ്കിലും ഫ്ലോപ്പ് എന്ന് പറയുകയാണെങ്കിലും ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു ആ ചെയ്യുന്ന ജോലിയോട്. സോ അങ്ങനെയാണ് ഞാൻ അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ എല്ലാ സിനിമയും വിലയിരുത്തിയത്. എനിക്കതിൽ നിന്ന് സന്തോഷവും ഒരു സംതൃപ്തിയും കിട്ടുന്നുണ്ടോ എന്നുള്ളത്.
പല്ലവി, അതുപോലെ കാഞ്ചനമാല, ടെസ്സ എന്ന് തുടങ്ങിയ ഒരുപാട് കഥാപാത്രങ്ങളെ പാർവ്വതി വെള്ളിത്തിരയിൽ അവതരിപ്പിച്ചു. ഇതിൽ പാർവതിയുടെ ഒരു ക്യാരക്ടറുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രം എന്ന് തോന്നിയത് ഏതാണ്?
ഇത് റീവർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് chicken came first or egg came first എന്നുള്ളൊരു ഡിബേറ്റ് ഉണ്ടല്ലോ, അതുപോലെയാണ്. I think the closest would be Tessa. ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. ഇപ്പം അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടെസ്സ ഉണ്ണിയാർ എഴുതി വന്നിട്ടുള്ള ഒരു ടെസ്സയുണ്ട്. പിന്നെ പാർവ്വതി വന്നു അത് അഭിനയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അറ്റ് സം പോയിൻറ്റ് ടെസ്സ എവിടെയാണ് തുടങ്ങുന്നത്, പാർവ്വതി എവിടെയാണ് അവസാനിക്കുന്നത്, അതൊന്നും മനസ്സിലാവാത്ത രീതിയിലത് ഒത്തുചേർന്ന് വന്നു എന്നുള്ളത്. എൻ്റെ പല മാനറിസംസും ആ ക്യാരക്ടറിലേക്ക് എടുക്കുകയും സിനിമ കഴിഞ്ഞോടെ ആ ക്യാരക്ടറിൻ്റെ കുറേ മാനറിസം എന്നിലേക്ക് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ടെസ്സയായിരിക്കും. കുറേ കാലത്തേക്ക് ഞാനത് കുറേ റെസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടെസ്സയെ പോലെ തന്നെയാണല്ലേ പാർവ്വതി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും അങ്ങനെ ആക്ച്വലി അങ്ങനെയല്ല എന്നൊക്കെ ഞാൻ പറയാൻ ശ്രമിക്കും. പക്ഷേ I think maybe that's the closest. Yeah,
മറ്റൊന്ന്, ഇപ്പോൾ മലയാള സിനിമയിൽ പാർവ്വതി ഒരു വർഷം കമ്മിറ്റ് ചെയ്യുന്ന സിനിമകൾ വളരെ കുറവാണ്. അപ്പോൾ ഈ ശക്തമായിട്ടുള്ള സിനിമാ മേഖലയിൽ നടക്കുന്ന ചില പ്രശ്നങ്ങളിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചതിൻ്റെ പേരിൽ സിനിമകളിൽ, മലയാള സിനിമകളിൽ അവസരം കുറഞ്ഞെന്ന് പാർവതിക്ക് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ടെന്നുള്ളതല്ല, it's A fact. അതൊരു തോന്നൽ മാത്രമല്ല. You know when especially നമ്മുടെ ലൈവ്ലിഹുഡ് ആകുമ്പോൾ നമുക്കതൊരു തോന്നലാവില്ലല്ലോ. അത് നമ്മൾ ശരിക്കും ഡേറ്റ ബാക്ക്ഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കറക്റ്റാണ്. പക്ഷെ അത് എക്സ്പെക്റ്റ് ചെയ്തൊരു കാര്യം കൂടിയാണ്. അതേ സമയത്ത് ഞാനൊരു ഹറിയിലല്ല, അതായത് ഒരുപാട് സിനിമകൾ ചെയ്ത് വാരി കൂട്ടണമെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. അത് ഈ തുറന്നു പറച്ചിലുകളൊക്കെ അതിനൊക്കെ മുമ്പും ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. ഒരുപാട് സിനിമകൾ ചെയ്ത് അപ്പോഴുള്ള സിനിമകൾ നോക്കുകയാണെങ്കിലും ഞാൻ ചിലപ്പോൾ ഒരു വർഷത്തിൽ രണ്ടിൽ കൂടുതൽ ഞാൻ ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പോഴാണെങ്കിലും രണ്ടിൽ കൂടുതൽ, അതിൻ്റെ കാരണം മാറിയിട്ടുണ്ടാവുന്നേ ഉള്ളൂ ചിലപ്പോൾ. പക്ഷേ I think so, I think you are right.
Okay. മറ്റൊന്ന്, ഈ ഷൈനികത്തെ പോലുള്ള ആളുകളൊക്കെ സമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ അവർ വ്യക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു. അവരുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ വെട്ടി തുറന്നു പറയുന്നു. ഒരു മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ടുള്ള നിലപാടുകൾ അവർ സ്വീകരിക്കുന്നു. അതേസമയം ഈ സേഫ് സോണിലിരിക്കുന്ന മുൻനിര താരങ്ങൾ അവർ ഇത്തരം കാര്യങ്ങളിൽ വ്യക്തമായിട്ടുള്ള ഒരു അഭിപ്രായം പറയാതെ, അത് അവരുടെ അഭിപ്രായങ്ങൾ ഈ വരുന്ന ഒരു വലിയ വിഭാഗത്തെ സ്വാധീനിക്കാൻ ശേഷിയുള്ള അഭിപ്രായങ്ങളാണ്. അപ്പോൾ ആ രീതിയിൽ അവരുടെ മൗനത്തെ എങ്ങനെയാണ് പാർവ്വതി വിലയിരുത്തുന്നത്?
നമ്മൾ ഏറ്റവും കൂടുതൽ സൈലൻസിൽ നിന്ന് ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ആവുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇതെന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് ചിന്തിക്കുന്നവർ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റിദ്ധാരണയാണ്. കാര്യം ഒരു ദിവസത്തിൻ്റെ വ്യത്യാസമേ വരുള്ളൂ അത് തന്നെ ബാധിക്കുന്ന കാര്യമായി മാറാൻ. സോ സംടൈംസ് ഇപ്പം ഞാൻ ചില കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ തുറന്ന് സംസാരിച്ചത് എന്നെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ടല്ല, പക്ഷേ ഇത് ഒരു ദിവസം എന്നെ ബാധിക്കുന്ന കാര്യമാവാം എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ്. കാര്യം നോബഡി is അങ്ങനൊരു ലൈഫ് ഇൻഷുറൻസ് ആരുടെ കയ്യിലും ഇല്ല. അതായത് ഈ ഒരു പാർഷ്യാലിറ്റി കാണിച്ചോ അല്ലെങ്കിൽ ഒരു വിവേചനം കാണിച്ചിട്ടുള്ള ഇതിൽ വന്ന് അതിൽ വിക്റ്റിം ആവാൻ പലവർക്കും അതിലേക്ക് പെടാം, അതിൻ്റെ ഒരു വിക്റ്റിമായി മാറാം. സോ ഹുഎവർ is silent, അത് അവരുടെ പ്രിവിലേജ് കാരണമാണ്. അവരൊക്കെ ഇപ്പം അതിനെപ്പറ്റി സംസാരിച്ചില്ലെങ്കിലും അവരെ ഒരു രീതിയിലും അത് ബാധിക്കില്ല ഇല്ല എന്നുള്ളതാണ്. പക്ഷേ സംസാരിച്ച് തുടങ്ങിയാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു കുറച്ച് ഡിസ്കംഫേർട്ട് കഴിഞ്ഞാൽ ഒരുമിച്ച് തന്നെ നമുക്ക് ബെറ്ററായി മുമ്പോട്ട് പോകാമെന്നുള്ളതാണ്. സോ ഒരുമിച്ച് നമുക്ക് ബെറ്ററാവാം എന്നുള്ള ഒരു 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 ദീർഘവീക്ഷണം നമുക്കുണ്ടാവാൻ പറ്റുക. ഇനി ഞാനിന്ന് കുറച്ച് ഇതിനെപ്പറ്റി സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്കുള്ള പവറും അല്ലെങ്കിൽ എനിക്കുള്ള സ്വാധീനവും വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നഷ്ടപ്പെടാൻ ഒരുപാടൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിന് ഗുണം ആയി വരാൻ ഒരുപാട് പേർക്കത് ഗുണമായി മാറും എന്നുള്ള ബോധ്യത്തിലേക്ക് അവർ വരണം. അത് ആരെയും നമുക്ക് ആം ട്വിസ്റ്റ് ചെയ്ത് സംസാരിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ടാണ് ഈ അവയർനെസ് ഇതിനെ കോൺസ്റ്റൻ്റായിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് വരും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ.
ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഒരുപാട് വ്യാജ ആരോപണങ്ങളെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ചില പ്രസ്താവനകളും പലരായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ പീഡനം അനുഭവിച്ച അല്ലെങ്കിൽ ദുരനുഭവം നേരിട്ട ആളുകൾക്ക് ഈ മുഖ്യധാരയിലേക്ക് വന്ന് അവർ അനുഭവിച്ച പ്രശ്നങ്ങളിൽ പരാതിപ്പെടാനും മറ്റും ഒരു വിമുഖത അതിൽ അവർ കാണിക്കുന്നുണ്ടോ? അതെങ്ങനെയാണ്?
എന്താ കാര്യം എന്നറിയോ, നമ്മൾ ഏതൊരു പ്രശ്നം വരുമ്പോഴും ഒരു വാചകമുണ്ട്, അതിൻ്റെ മലയാളം എനിക്കറിയില്ല, വാട്ട് അബൌട്ടറി എന്ന് പറയും അതിന്. നമ്മളൊരു പ്രശ്നം പറയുമ്പോൾ ബട്ട് what about that എന്ന് ചോദിക്കുന്നൊരു പ്രവണതയുണ്ട്. അത് എസ്പെഷ്യലി നമുക്ക് നമ്മുടെ കേരളത്തിൽ ഞാനത് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. എസ്പെഷ്യലി അത് സെക്ഷൽ അസോൾട്ട് കേസോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടോ ഫിലിം ഇൻഡസ്ട്രീൻ്റെ കാര്യം വരുമ്പോൾ എസ്പെഷ്യലി എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പക്ഷേ അയാൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറയും. പക്ഷേ ആ പ്രശ്നവും ഈ പ്രശ്നവും തമ്മിൽ അത് കോർത്തിണക്കിയിട്ട് ഒരു സൊല്യൂഷനിലേക്ക് നമ്മൾ എത്താനില്ല.
അല്ല, നമ്മളും അതുപോലെ
ഞാൻ പറയുന്നത് വ്യാജമായിട്ടുള്ള കേസസിനെ പറ്റി പറയുമ്പോൾ, which is probably the case regarding any ഏതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയിലും വരാവുന്ന അതേ പ്രവണതയോ അല്ലെങ്കിൽ ഒരു പേഴ്സൻറ്റേജ് ഈ ഒരു കാര്യത്തിലും അത് വരാനുള്ളൂ. ആക്ച്വൽ ചോദ്യം should be different in my opinion. പുറത്ത് വന്ന് ഇതിനെപ്പറ്റി സംസാരിക്കാൻ ശക്തി തോന്നാത്തതും അല്ലെങ്കിൽ അതിൻ്റെ കോൺഫിഡൻസ് ശരിക്കും ഇത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് പുറത്ത് വരാനുള്ള അവരെ അതിൽ നിന്ന് പിൻവലിക്ക് ഒരു രീതിയിൽ അവരെ അതിൽ നിന്ന് ഡിസ്കറേജ് ചെയ്യുന്ന ആസ്പെക്ട്സ് എന്താണെന്നാണ് ചോദിക്കേണ്ടത്. അത് വ്യാജ കേസുകളല്ല. എൻ്റെ വിശ്വാസം അത് ലീഗലായിട്ടും മോറലായിട്ടും സൊസൈറ്റിയിൽ നിന്ന് കിട്ടാതെ പോകുന്ന സപ്പോർട്ടാണ്. അല്ലെങ്കിൽ പുറത്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നേരിടേണ്ടി വരുന്ന പബ്ലിക് സ്ക്രൂട്ടിനി, അബ്യൂസ് അനുഭവിച്ചതും അവരായിരിക്കും, പിന്നെ മണ്ണിലൂടെ വലിച്ചഴയ്ക്കുന്നതും അവരെയാണ്. അവർക്കൊരു രീതിയിലുള്ള ലീഗൽ സപ്പോർട്ടോ മെൻ്റൽ ഹെൽത്ത് സപ്പോർട്ടോ കിട്ടില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുറന്ന് പറഞ്ഞു പ്രോബ്ലമാറ്റിക് ആണെന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ ജോലി കിട്ടില്ല. സോ എല്ലാ രീതിയിലും ഔട്ട്കാസ്റ്റായി മാറുന്നത് ഈ പുറത്ത് പേര് പറയുന്നതും അല്ലെങ്കിൽ എൻ്റെ കേസ് ഇതാണെന്ന് പറയുന്ന ആൾക്കാരാണ്. അതാണ് ആക്ച്വൽ റീസൺസ് പുറത്തെ ആൾക്കാർ വരാം. അല്ലാതെ വ്യാജ കേസ് വന്ന് അതിന് പബ്ലിസിറ്റി കിട്ടി അല്ലെങ്കിൽ അത് വേറെ പോയി എന്നുള്ളതല്ല ആക്ച്വലി. അത് എനിക്ക് പേഴ്സണൽ അത്തരം ആൾക്കാരുമായിട്ടുള്ള കോൺവെർസേഷൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത് ഫാക്റ്റായിട്ട് താങ്കളോട് പറയുന്നത്. Because മറ്റേതെന്ന് പറയുന്നത് ഒരു വളരെ ഒരു അലസമായിട്ടുള്ളൊരു point of view ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം. With all due respect is that fake cases ഉള്ളതുകൊണ്ടാണ് റിയൽ കേസസ് പുറത്ത് വരാത്തതെന്നുള്ളത്. റിയൽ കേസസ് പുറത്ത് വരാത്തത് ശരിക്കുള്ള ഇൻഫ്രാസ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്ത് സേഫ് സ്പേസ് ആ പുറത്ത് വരുന്ന ആൾക്കാർക്ക് കൊടുക്കാത്തത് കൊണ്ടാണ്, not the other way round.
മറ്റൊന്ന്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ചാണ്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പരാമർശിച്ചിട്ടുള്ള മറ്റ് ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ സിനിമാ സെറ്റുകളിൽ ലഭിക്കാറില്ല എന്നുള്ളത്, അതിനെക്കുറിച്ച് എങ്ങനെയാണ്?
No, see, that is one of the many അല്ലേ. അതായത് അതൊരിക്കലും ഞാൻ കുറച്ച് കണ്ടല്ല പറയുന്നത്. പക്ഷെ ഈ നേരത്തെ പറഞ്ഞ പോലെ 18 വർഷമായിട്ട് ഞാൻ സിനിമയിലുണ്ട്. I have worked with a lot of junior artists, lot of supporting actors. അവരൊക്കെ അനുഭവിക്കുന്ന വേദനകളും അല്ലെങ്കിൽ സൗകര്യങ്ങൾ അസൗകര്യങ്ങൾ മാത്രമല്ല, അവർക്ക് കിട്ടേണ്ട വേതനത്തിൽ നിന്ന് തന്നെ ഒരു വലിയ ശതമാനം ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ആൾക്കാർ എടുത്തുകൊണ്ട് പോകുമ്പം അത് കംപ്ലൈൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് നീതി കിട്ടാനോ അവർക്ക് ഒരു സ്ഥലമില്ല. അതായത് ഇതിനെ റെഗുലേറ്റ് ചെയ്യുന്നൊരു സിസ്റ്റം നമ്മുടെ ഇൻഡസ്ട്രിയിലില്ല. എപ്പോഴും പറയുന്നതാണ്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു, ഒരു 250 പേജസ് ഉണ്ടെങ്കിൽ അതിലുള്ള ഒരു 30-35 പേജസ് മാത്രമാണ് മീഡിയ സെൻസേഷണലൈസ് ചെയ്ത് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ പല ഇൻ്റർവ്യൂവിൽ പോകുമ്പോഴും ഞാനതാ പറഞ്ഞിട്ടുള്ളത്, നിങ്ങളിതിനെപ്പറ്റി എപ്പോഴും പിന്നെയും നിങ്ങളെന്തുകൊണ്ട് പേര് പറയുന്നില്ല, നിങ്ങളെന്തുകൊണ്ട് ഇത് പറയുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ Why are other issues less important? Some issues are very sensational, അല്ലേ? എസ്പെഷ്യലി സെക്ഷൽ അസോൾട്ട് കേസ് ആകുമ്പോൾ. അതും എനിക്ക് തോന്നുന്ന ഒരു രീതിയിൽ മാധ്യമങ്ങൾ കുറച്ച് ഇൻട്രോസ്പെക്റ്റ് ചെയ്ത് മാറ്റിയെടുക്കേണ്ട, എനിക്ക് തോന്നുന്നു ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 7 വർഷം മുമ്പുള്ള ഒരു പ്രവണതയല്ല ഞാൻ മാധ്യമങ്ങളിൽ കണ്ടുവരുന്ന ആറ്റിറ്റ്യൂഡ് മാറിയിട്ടുണ്ട്.
ഇൻഡസ്ട്രിയല്ല.
And I really appreciate that. പക്ഷേ this is a long fight. It's ഒരു സ്പ്രിൻ്റ് അല്ല, ഇതൊരു മാരത്തോണാണ്. ഒരുപാട് വർഷങ്ങൾ ഇനി നമ്മളെല്ലാവരും കൈകോർത്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണെങ്കിലും മാധ്യമപ്രവർത്തകരാണെങ്കിലും ചേർന്ന് നിന്ന് തന്നെ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം. വർഷങ്ങൾ നമ്മൾ അന്യോന്യം കണ്ടുകൊണ്ടിരിക്കേണ്ടതാണ്. സോ I think ആ ഒരു 7 വർഷത്തിനുള്ളിൽ ആ മാറ്റം ഞാൻ ഈവൻ സംസാര രീതിയിലും ചോദ്യം ചോദിക്കുന്ന രീതിയിലും മാറ്റം കുറേയൊക്കെ കണ്ടിട്ടുണ്ട്. Not in a big way. പക്ഷേ ഈ മറ്റുള്ള കാര്യങ്ങൾ, മറ്റുള്ള ഇഷ്യൂസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞത് ചെറിയ ഇഷ്യൂസ് അല്ല. ആക്ച്വലി തൊഴിലവകാശങ്ങളില്ലാതെ പോകുന്ന കേരളത്തിൽ അങ്ങനെ ഒരു വളരെ അബണ്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫിലിം ഇൻഡസ്ട്രിയിലാണ് അത് നടക്കുന്നതെന്നുള്ളത് നമ്മളെല്ലാവരെയും ബാധിക്കേണ്ട കാര്യമാണ്. We are talking about workers rights. Keralam ഏറ്റവും കൂടുതൽ എന്താ പറയുക, പ്രൗഡായിട്ട് മാനിക്കുന്നൊരു കാര്യമാണ് തൊഴിലവകാശം എന്ന് പറയുന്നത്. സോ അത് കൊണ്ടുവരണമെങ്കിൽ ഇപ്പം WCC ആണെങ്കിലും നമ്മളെല്ലാവരും പറഞ്ഞു വരുന്നത് പല പല അംഗങ്ങളും ഇപ്പം ഫിലിം പോളിസി മീറ്റിങ്സിന് പോകുന്നുണ്ട്, അവരവരുടെ ഇഷ്യൂസ് പറയുന്നുണ്ട്. ഒരു റെഗുലേറ്ററി അതോറിറ്റി അല്ലെങ്കിൽ ഇതിനെ റെഗുലേറ്റ് ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ ഒരു കോമൺ കോഡ് ഓഫ് കോണ്ടക്റ്റ് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കോഡ് ഓഫ് കോണ്ടക്റ്റിലേക്ക് വരേണ്ടിയിരിക്കുന്നു. സോ അത് ഒത്തുചേർന്ന് നിന്ന് തന്നെ ചെയ്യേണ്ടതാണ്. പോയിൻറ്റിങ് ഫിംഗേഴ്സ് കൊണ്ട് ഒരു സൊല്യൂഷനിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല.
അപ്പോൾ പാർവ്വതി അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ വ്യക്തിത്വമുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ, നിലപാടുള്ള സ്ത്രീ കഥാപാത്രങ്ങളെയാണ് ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ഉയരെ പോലുള്ള സിനിമകളിലൊക്കെ ആ രീതിയിലാണല്ലോ. അത്തരം കഥാപാത്രങ്ങളെ പാർവ്വതി തേടി പോകുന്നതാണോ, അതല്ല ഇത് പാർവതിയെ താനെ വന്ന് പാർവതിയിൽ താനെ വന്ന് ചേരുന്നതാണോ, എങ്ങനെയാ?
It's the other way round. എപ്പോഴും എന്നെ തേടി വരുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. I think തുടക്കം മുതൽ നോട്ട്ബുക്ക് ആണെങ്കിലും ഫ്ലാഷ് ആണെങ്കിലും പിന്നെ ഞാൻ ചെയ്ത തമിഴ് സിനിമ പൂ എന്ന് പറഞ്ഞിട്ടുള്ള തമിഴ് സിനിമയാണെങ്കിലും ഇതൊക്കെ ഞാൻ ഡിസൈഡ് ചെയ്യുന്നത് ആ സമയത്ത് എനിക്ക് ഒരുപാട് ഓഫേഴ്സ് കിട്ടുന്ന സമയമായിരുന്നില്ല. പക്ഷേ തുടക്കക്കാരിയായിട്ട് പോലും അങ്ങനത്തെ ഫിലിംസ് എനിക്ക് വന്നു എന്നുള്ള എൻ്റെ ഭാഗ്യം. പക്ഷെ പിന്നെ അതൊരു അൺസെഡ് റൂളായി. പാർവതിക്ക് ഒരു ക്യാരക്ടർ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ അതിൽ നിന്ന് തരണം ചെയ്ത് ബോൾഡായി പുറത്ത് വരുന്ന ഒരു ആർക്കുള്ള ക്യാരക്ടേഴ്സാണ് പിന്നെ വന്നിട്ടുള്ളത്. I always enjoy doing those characters. ഇനി അങ്ങനെ അല്ലാത്തൊരു ക്യാരക്ടർ വന്നാലും എനിക്കൊരു ഫുൾ ജസ്റ്റിസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
AMMAയുടെ നേതൃനിരയിലേക്ക് ആരൊക്കെ വരണമെന്നാണ് പാർവ്വതി ആഗ്രഹിക്കുന്നത്?
എനിക്ക് ഒരു സ്ഥലത്തെ ഒരു നേതൃത്വത്തിലും ആര് വരണമെന്ന് പറയാൻ ഞാൻ ആളല്ല. ആര് വരികയാണെങ്കിലും ഏത് സ്ഥലത്ത് വരികയാണെങ്കിലും എല്ലാവരുടെ നന്മയ്ക്ക് വേണ്ടി വരട്ടെ, അല്ലാതെ പേഴ്സണൽ ഗെയിൻസും പൊളിറ്റിക്സിനും വേണ്ടി ആവാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പോൾ നേരത്തെ ചെയ്ത കഥാപാത്രങ്ങൾ, ഞാൻ പറഞ്ഞാൽ പല്ലവി അതുപോലുള്ള കഥാപാത്രങ്ങൾ പാർവതിയുടെ ഈ സ്വഭാവ രൂപീകരണത്തെ സ്വാധീനിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ
ഉണ്ടാവണം. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഞാനെപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്ന ഫിലിംസും റിയൽ ലൈഫും തമ്മിൽ അവിടെയാണ് ലൈൻസ് എനിക്ക് ബ്ലറാകുന്നത്. എനിക്ക് കിട്ടിയ കഥാപാത്രങ്ങളൊക്കെ എന്നേക്കാളും എത്രയോ സ്ട്രോങ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതൊരു കഥ പറഞ്ഞു പോകുമ്പോൾ അത് എളുപ്പത്തിൽ നമുക്ക് എഴുത്തുകാർക്ക് തന്നെ തീരുമാനിക്കാമല്ലോ അവസാനം അവർ ജയിക്കും എന്നുള്ളത്. പക്ഷെ ജീവിതത്തിൽ നമുക്കത് തീരുമാനിക്കാൻ പറ്റില്ല. നമുക്ക് സ്വയം തീരുമാനിക്കാം, ജയം വരും വരെ ഫൈറ്റ് will go on. പക്ഷെ we don't know what will happen അല്ലേ. So I think with each character എൻ്റെ resolve to keep fighting becomes bigger and bigger.
അതുപോലെ പാർവതിയുടെ ഒരു കഥാപാത്രങ്ങൾ കണ്ട് കണ്ട്, ഓരോ കഥാപാത്രങ്ങൾ കണ്ട് കണ്ട് പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട് പാർവ്വതി ഭയങ്കര റിജിഡായിട്ടുള്ള കർക്കശക്കാരിയായിട്ടുള്ള ഒരാളാണെന്ന്.
നിങ്ങൾക്ക് ആ ഇതുണ്ടായിരുന്നോ, ആ തോന്നലുണ്ടായിരുന്നോ എന്നെ കാണാൻ വന്നപ്പോൾ?
അല്ല അങ്ങനെ അല്ല, പൊതുവേ അങ്ങനെ ഒരു ഉണ്ടാവാറ്
പൊതുവേ എന്ന് പറയുന്നതാണോ താങ്കൾക്കാണോ എന്നുള്ളത് എനിക്കറിയേണ്ടത്.
അല്ല, സ്വാഭാവികമായിട്ടും നമ്മൾ അറിയില്ലല്ലോ, നേരിട്ട് പരിചയമില്ലല്ലോ. അല്ല,
എനിക്ക് വെച്ചാൽ ഈ പൊതുവേ ഒരു തോന്നൽ ഒരാൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അയാളുടെ തോന്നലാണല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. സോ ആയിക്കോട്ടെ എന്നെനിക്ക് പറയാനുള്ളൂ. പക്ഷേ ചെയ്യുന്ന ക്യാരക്ടറും ഇപ്പം ഞാൻ ആരാണ് എന്നുള്ളത് എല്ലാവരെയും ബോധ്യപ്പെടുത്തുക എന്നുള്ളത് neither is it my duty nor is it anybody's business, right? Like, അതായത് ഞാനെന്ന് പറഞ്ഞ നടി ഒരു സിനിമ അഭിനയിച്ച് ആ സിനിമ കാണാൻ പൈസ കൊടുത്ത് പോകുന്ന പ്രേക്ഷകർക്ക് ഒരു സാറ്റിസ്ഫാക്ടറി എക്സ്പീരിയൻസ് കിട്ടട്ടെ, അതാണ് എൻ്റെ ഏറ്റവും ആദ്യത്തെ കരാറ് പ്രേക്ഷകരുമായിട്ട്. അത് കഴിഞ്ഞുള്ള എൻ്റെ ഈ പേഴ്സണൽ ഇൻ്റർവ്യൂസും ഇതേപോലത്തെ കാര്യങ്ങളിൽ ഞാൻ എൻ്റെ ചിന്തകളും കാര്യങ്ങളും ആശയങ്ങളെല്ലാം ക്ലിയറായിട്ട് പറയണം. അതും ഞാൻ വിചാരിക്കുന്ന എൻ്റെ ഒരു ഇതിലാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഞാൻ ആരാണെന്നുള്ള സത്യം പറഞ്ഞാൽ ഷുഡിൻ ബോദർ എനി വൺ. ഈ കർക്കശക്കാരിയാണോ, ഭയങ്കര ചില്ലാണോ, ഭയങ്കര റിലാക്സ്ഡ് ആണോ, അതോ ശരിക്കും ഭയങ്കര അഹങ്കാരവും കാര്യങ്ങളോ, ചിലപ്പോൾ എന്നിലും ഇതൊക്കെ ഉണ്ടായേക്കാം, എനിക്കറിയില്ല. ഞാൻ കൂടുതൽ ഇരുന്ന് എന്നെപ്പറ്റി തന്നെ ചിന്തിച്ച് ഞാൻ എങ്ങനത്തെ ആളാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കേണ്ടി വരും ഞാൻ എങ്ങനെയാണെന്നുള്ളത്.
ഓക്കെ, എനിവേ സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. വീണ്ടും കാണാം.
പക്ഷെ എനിക്ക് ചോദിക്കണം, ഞാൻ കർക്കശക്കാരിയാണോ ചില്ലാണോ?
എല്ലാവിധ
ഇപ്പം എന്നെ പരിചയപ്പെട്ടല്ലോ, ഇൻ്റർവ്യൂ ചെയ്തല്ലോ, അപ്പോൾ കുഴപ്പമില്ല.
പരിചയപ്പെട്ടു, കുഴപ്പമില്ല.
ഇത് ഞാനല്ല, ഇത് താങ്കളുടെ പ്രൊജക്ഷൻ മാത്രമാണ് എന്ന് ഞാൻ പറഞ്ഞുകൊള്ളുന്നു. Okay, thank you, nice talking to you.
Okay, thank you.
Okay, cool.
Anyway.